ഇവരും നല്ല കൂട്ടായിരുന്നു. ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറം രാജ്യങ്ങളിൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, അതിന് വരണം എന്നൊക്കെ പറഞ്ഞ് എന്റെ കൂട്ടുകാരിയെ പ്രലോഭിപ്പിക്കുകയും അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, പോകുന്ന ചെലവും കാര്യങ്ങളൊന്നും നോക്കണ്ട, ഒരുപാടധികം പൈസകൾ തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തെ വാഗ്ദാനങ്ങൾ ഇവർ നൽകുകയും അപ്പം എന്റെ കൂട്ടുകാരി അത്രയും
എല്ലാവരും അടിച്ചു കയറി വാ. നമ്മുടെ minu muneer ചേച്ചി, minu muneer ചേച്ചി ഒരു സകലകലാ വല്ലഭിയാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടക്കാലമായി ചേച്ചി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് നടന്മാർക്കെതിരെ ആരോപണങ്ങൾ നിരത്തി. അവര് ഇവര് അവര് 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 ഇവര് ഇവര് അവര് എന്നൊക്കെ പറഞ്ഞിട്ട് നിരത്തി ആരോപണം അടിച്ചായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് റീസെന്റ് ചേച്ചിക്ക് എതിരെ ചേച്ചിയുടെ ബന്ധുവായ ഒരു കുട്ടി മുന്നോട്ട് വന്നത്. തന്നെ 16-ാം വയസ്സിൽ കൊണ്ട് കൂട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞ് ആ കുട്ടി മുന്നോട്ട് വരുന്നത്. അതിനുശേഷം ഇതാ മറ്റൊരു കുട്ടി തന്റെ കൂട്ടുകാരിയെയും minu muneer ചേച്ചി ഇതുപോലെ കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ആകെ അടപടലം പെട്ട് തേഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് വീണ്ടും minu muneer ചേച്ചി. ഒന്നുകിൽ ഒളിവിൽ പോകൂ, അല്ലെങ്കിൽ നാട് വിട്ടു പോകൂ, ഇതിലേതെങ്കിലും ഒരു അവസ്ഥയിൽ എന്തായാലും എത്തുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ആ കുട്ടിയുടെ കൂട്ടുകാരി പറയുന്ന റെക്കോർഡ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇങ്ങനെ ഒരു വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് ഞാൻ കുറെ ആലോചിച്ചു. ആലോചിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. കാരണം ഇവരെ എനിക്ക് നല്ലപോലെ അറിയാം. minu muneer ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇവർ ഒരുപാട് നടന്മാരെ കുറിച്ചും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്ക് ഇവരെ അറിയാം. minu മുനീറിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുമുണ്ട്, പരിചയപ്പെട്ടിട്ടുമുണ്ട്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനൊരു കാര്യം ഒരു സംഭവത്തിൽ പഠിക്കാൻ പോയി. ഇവരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങള് സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സുഹൃത്തുക്കളും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, പരിചയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എന്റെ ഒരു സുഹൃത്ത്, ഒരു പെൺ സുഹൃത്ത്, എന്റെ ഒരു കൂട്ടുകാരി ഇവരും നല്ല കൂട്ടായിരുന്നു. ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറം രാജ്യങ്ങളിൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, അതിന് വരണം എന്നൊക്കെ പറഞ്ഞ് എന്റെ കൂട്ടുകാരിയെ പ്രലോഭിപ്പിക്കുകയും അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, പോകുന്ന ചെലവും കാര്യങ്ങളൊന്നും നോക്കണ്ട, ഒരുപാടധികം പൈസകൾ തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തെ വാഗ്ദാനങ്ങൾ ഇവർ നൽകുകയും അപ്പം എന്റെ കൂട്ടുകാരി അത്രയും ദൂരം ആയതുകൊണ്ട് തന്നെ 10-15 ദിവസം പ്രോഗ്രാംസ് ഉണ്ടെന്ന് പറഞ്ഞാണ് ഇവർ കൊണ്ടുപോകാമെന്ന് പറയുന്നത്. 10-15 ദിവസം പ്രോഗ്രാംസ് ഉണ്ട്, വരണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പം എന്റെ കൂട്ടുകാരി പറഞ്ഞു, അത്രയും ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ വീട്ടുകാർ വിടില്ല എന്ന് പറഞ്ഞു. ഇവര് ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്യും. അത്രയും അവിടൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തോരം ലക്ഷം ആൾക്കാരുള്ളതാ, എന്തോരം ലക്ഷങ്ങൾ കിട്ടുന്ന പ്രോഗ്രാംസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇവർ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. അത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ഇവർ നിരന്തരം രാത്രികളിൽ വിളിച്ചോണ്ടിരിക്കുകയൊക്കെ ചെയ്തു. നിരന്തരം രാത്രി വിളിക്കുക, പ്രോഗ്രാംസ് ഉണ്ട് വരുന്നില്ല, എന്തായി തീരുമാനം എന്തായി, ഇങ്ങനെ ചോദിച്ച് നമ്മളെ വിളിച്ചോണ്ടിരിക്കുക. അങ്ങനെ എന്റെ കൂട്ടുകാരിയെ ഡെയിലി വിളിച്ചു. അത് കൂടാണ്ട് എന്റെ കൂട്ടുകാരി ഈ പ്രോഗ്രാംസിനൊക്കെ ഒഴിഞ്ഞു മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് പറഞ്ഞു, ഇവിടെ നാട്ടിലൊരു പ്രോഗ്രാം ഉണ്ട്, വീട്ടിൽ ആരോടും പറയണ്ട, എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു, അയ്യോ വീട്ടിൽ പറയാതെ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പറഞ്ഞു, അതെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു, നീ വാ, നമുക്ക് അവിടെ പോയി കുറെ ദിവസം ഒരു 3-4 ദിവസം അവിടെ പോയി അടിച്ചു പൊളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അതായത് കാര്യം മനസ്സിലായി, 3-4 ദിവസം പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതായത് ശരിക്കും അവിടെ പ്രോഗ്രാം ഇല്ല, അവിടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്, അത് വീട്ടിൽ പറയാൻ പാടില്ല, വീട്ടുകാരോട് പ്രോഗ്രാം ഉണ്ടെന്ന് തന്നെ പറയണം എന്നിവര് പറഞ്ഞ് ഇവരോട് ഇത് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു എനിക്ക് വീട്ടിൽ പറയാതെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവർക്ക് എന്തായി, ദേഷ്യമായി. ദേഷ്യമായപ്പോ
അമ്പടി ജിഞ്ചിഞ്ചാക്കടി ചേച്ചി ഇന്റർനാഷണൽ റോമിംഗ് ആണല്ലേ? നമ്മുടെ ഏത് ബെല്ലാരി രാജ പറഞ്ഞതുപോലെ ഇന്റർനാഷണൽ റോമിങ്, പഴയ കളിക്കൂട്ടുകാരൻ ഇന്റർനാഷണൽ റോമിങ്. അതുപോലെയാണ് നമ്മുടെ മിനു ചേച്ചി ഇന്റർനാഷണൽ റോമിങ്ങാണ് കളിക്കുന്നത്. എന്തായാലും ചേച്ചി കൊള്ളാമല്ല, ഗൾഫിലൊക്കെയാണല്ലോ കൊണ്ട് പോകുന്നത്. കൊള്ളാം, കടത്തൽ നല്ല വിദഗ്ധമായി നടക്കുന്നുണ്ട്. പക്ഷെ ഡയറക്റ്റ്ലി പറയില്ല അല്ലേ വലുതായിട്ട്, ഇൻഡയറക്റ്റ്ലി പറഞ്ഞ് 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 വളച്ചൊടിച്ച് ചുരുട്ടിക്കൂട്ടിയാണ് പോകുന്നത്. അവസാനം ചേച്ചി നല്ല പോലെ മാക്സിമം നോക്കി ഇന്റർനാഷണൽ റോമിങ്ങിൽ കളിക്കാൻ കൊണ്ടുപോകാൻ, നടന്നില്ല. നടക്കാതെ വന്നപ്പോൾ ചേച്ചി നമ്മുടെ സാധാ നോർമലി ഏരിയയിൽ തന്നെ നോക്കി, അതും നടന്നില്ല. മൊത്തത്തിൽ ഫ്ലോപ്പാണല്ലോ ചേച്ചി. പിള്ളേർ രംഗത്തെ നമ്മളെ ഒരാൾക്കെതിരെ ആരോപണം വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു വിഷയം നമ്മൾ ആരെങ്കിലും എക്സ്പോസ് ചെയ്യാനായിട്ട് മുന്നോട്ട് വരുമ്പോൾ നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ മൂഞ്ചിപ്പോവും. ഇതുപോലെ കുറച്ച് ദിവസം കഴിയുമ്പം കുത്തിപ്പൊങ്ങിയൊക്കെ വരും. അപ്പോഴും നമ്മൾ മൂഞ്ചുന്ന ഒരവസ്ഥയിലോട്ട് വരും. ഇവിടെ മിനി ചേച്ചിക്ക് അത് പറ്റിയതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ബാക്കി കേട്ടോക്കാം.
അതുകൂടാതെ തന്നെ ഇവര് രാത്രികളിൽ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു ദിവസം രാത്രി ഈ കുട്ടിയോട് ഇങ്ങനത്തെ കാര്യങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പം ഈ മീനു മുനീറിനെ ഏതോ ഒരു നടൻ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു നടൻ വിളിച്ചു, ആ നടന്റെ പേര് പറയാൻ പറ്റില്ല, ഒരു നടൻ വിളിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് വീഡിയോ കോൾ ആയിരുന്നു പറഞ്ഞ് ഇവര് ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അങ്ങനെ ഇവര് കുറെ നേരം വീഡിയോ കോൾ ചെയ്തതിന് ശേഷം ആ നടനുമായിട്ടുള്ള കുറെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഈ എന്റെ കൂട്ടുകാരുടെ മൊബൈലിലേക്ക് അയച്ചു കൊടുത്തു. എനിക്ക് നടന്മാരെയൊക്കെ പരിചയമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നടന്മാരെയൊക്കെ എനിക്ക് നല്ല പോലെ അറിയാം എന്നുള്ള രീതിയിൽ ഒരു നടനെ വീഡിയോ കോൾ ചെയ്യുന്ന പറഞ്ഞാൽ അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ ഈ കൂട്ടുകാർ നോക്കുമ്പോൾ ഇവരുടെ ഡ്രസ്സുകൾ വളരെ മോശമായിരുന്നു. അതായത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ഇനി അവരുടേത് അവർ ക്രോപ്പ് ചെയ്യാൻ മറന്നാണോ എന്താണെന്ന് അറിയില്ല, കുറച്ച് മോശം ഫോട്ടോസ് ആയിരുന്നു. ആ സിനിമാ നടനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഈ ലിസ്റ്റിൽ ആ സിനിമാ നടന്റെ പേരില്ല, അതെനിക്ക് നല്ല ഉറപ്പാ. ഞാൻ ആ ലിസ്റ്റുകൾ നോക്കിയായിരുന്നു. ആ നമ്മൾ ഇപ്പം നടന്മാരുടെ പേര് കൊടുത്തിരിക്കുന്ന ആ ലിസ്റ്റിലില്ല.
ലിസ്റ്റിൽ എന്തായാലും ആ സിനിമ നടന്റെ പേരില്ല. ഏതാ ചേച്ചി ആ സിനിമ നടൻ? ലിസ്റ്റിലില്ലാത്ത നടൻ. അപ്പോൾ മുകേഷ് ഏട്ടന്റെ കേസ് എടുക്കുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ കലാപരിപാടിക്ക് ശേഷം മുകേഷ് ഏട്ടന്റെ പൈസ കൊടുത്തില്ല, കാല് മാറി. അതിനുശേഷം മുകേഷ് ഏട്ടന്റെ കേസ് ഒന്ന് ലിസ്റ്റിൽ കൊണ്ടുവന്നിട്ട് ഏത് ഹേമ കമ്മിറ്റി വന്നപ്പോൾ അതുവരെ ലിസ്റ്റിൽ സഹകരിച്ചിട്ട് പൈസ കൊടുത്ത ആരെയും പേര് വന്നില്ല എന്നുള്ളൊരു സാധനമാണ് ഈ ഒരു ടോക്കിന്ന് എനിക്ക് ഇവിടെ കിട്ടിയത്. എന്തായാലും അവിടെ അതങ്ങനെ ഇരിക്കട്ടെ. മുകേഷ് ഏട്ടൻ അന്ന് പൈസ തന്നില്ലെന്ന് ചേച്ചി എന്നെ ന്യൂസിൽ പറഞ്ഞു. ഇനി അത് മാറ്റിപ്പറയാൻ നിൽക്കേണ്ട, ചേച്ചി തന്നെയാണ് പറഞ്ഞത്. നമ്മളെല്ലാവരും ഇരുന്ന് കണ്ടായിരുന്നു, ഫേസ് പോലും ബ്ലർ ചെയ്തിട്ടില്ലായിരുന്നു, ഇരുന്ന് കണ്ട സാധനമായിരുന്നു. അതിനുശേഷമാണ് എന്നെ പീഡിപ്പിച്ചതിന്റെ ആളെങ്കിലും അല്ലേ, ആ ഒരു ഇതെങ്കിലും തോന്നി എനിക്ക് പൈസ തന്നൂടെ എന്നാണ് ചേച്ചി അന്ന് വച്ച ഉന്നയിച്ച സാധനം. അന്ന് തന്നെ വിധി ഞാൻ അവിടെ എഴുതി സൈഡിൽ ഒപ്പിട്ടായിരുന്നു. ഇപ്പൊ ഏതാണ്ടൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. പൈസയൊക്കെ തന്നു കഴിഞ്ഞാൽ ചേച്ചി സീൻ ഉണ്ടാക്കൂല അല്ലേ? ആ ബാക്കി.
അതുകൂടാണ്ട് തന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ വഴിക്ക് ചെന്നില്ലല്ലോ എന്റെ കൂട്ടുകാരി. അപ്പൊ ഇവർ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൂട്ടുകാരി ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടോ ആ മേഖലയിലുള്ള ആൾക്കാരോട് മുഴുവൻ ഇവരെന്തോ ചെയ്ത് ഈ കൂട്ടുകാരിയെ തമ്മി തല്ലിക്കാൻ തുടങ്ങി. ഈ കൂട്ടുകാരി പോയിരുന്ന സ്ഥലങ്ങള്, ഈ പുള്ളിക്കാരിക്ക് അറിയാവുന്ന ആൾക്കാർ, അവരിൽ നിന്നെല്ലാം ഈ കൂട്ടുകാരിയുടെ കുറ്റം പറഞ്ഞ് ഇവരെന്ത് ചെയ്ത് തമ്മി തല്ലിപ്പിച്ചു. അതുകൂടാണ്ട് ഈ പുള്ളിക്കാരി എന്ത് ചെയ്തു, ഇവരുടെ സ്വഭാവം ശരിയല്ലെന്ന് പറഞ്ഞപ്പോ ആ കൂട്ടങ്ങ് നിർത്തി. രാത്രി സമയങ്ങളാവുമ്പോ ആണുങ്ങൾ വിളിക്കുക ഈ കൂട്ടുകാരിയുടെ ഫോണിലേക്ക്. രാത്രികളിൽ ഓരോ ആണുങ്ങൾ വെച്ച് വിളിക്കുക. രാത്രി ഒരു സമയം കഴിയുമ്പോൾ ഒരു 10 മണി 11 മണി നമ്മൾ ഉറങ്ങുന്ന സമയമല്ലേ, ആ സമയമാവുമ്പോൾ ഓരോ ആണുങ്ങൾ വിളിക്കുക. അപ്പൊ ഈ കൂട്ടുകാരിക്ക് ഭയങ്കര ഇതായി. അങ്ങനെ കുറെ നാൾ ഈ കൂട്ടുകാരി എന്ത് ചെയ്തു, ഫോൺ രാത്രി ഓഫ് ചെയ്ത് വെച്ചു. കാരണം കേൾക്കാൻ പറ്റണ്ടേ, രാത്രിയൊക്കെ ഫോൺ വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ ചോദിക്കില്ല ആരാ എന്താന്ന് ചോദിക്കുമ്പോ പറയാനൊരു ആ കുട്ടിക്ക് ഒരു പേടി, വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ വഴക്ക് പറയും, അങ്ങനെ ഒരു പേടി. പിന്നെ പുറത്തൊന്നും വിടത്തില്ല. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ പുറത്ത് വിടത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു ഈ കൂട്ടുകാരി ഇങ്ങനെ ഒരു സംഭവം രാത്രിയാകുമ്പോ എന്ത് ചെയ്തു, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുക, ഫ്ലൈറ്റ് മോഡിലിടുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ടാണ് എന്റെ കൂട്ടുകാരി എന്നോട് ഈ പ്രശ്നം നടന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ മുഴുവൻ അവൾ എന്നോട് തുറന്നു പറഞ്ഞത്. ഈ പ്രശ്നങ്ങൾ നടക്കുന്നതിന് കുറച്ച് ദിവസം മുന്നേ എന്നെ വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞു, എടി ഇതുപോലെ ഒരു സംഭവം ഉണ്ട്, എന്നെ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ നോക്കി, അവർ ശരിയല്ല. അതിന്റെ കൂടെ തന്നെ ഞങ്ങൾ ജോയിൻ ചെയ്ത സ്ഥലത്ത് തന്നെ മൊത്തം ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു അവരോട് കൂട്ടുകൂടരുത്, അവർ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത് നല്ല ഉദ്ദേശത്തിനല്ല. അതായത് പുറമെ എല്ലാവർക്കും അറിയാം ഇവര് എവിടെ നിന്നെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയാം, ആരും തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത്രയും എനിക്കറിയാവുന്നത് കാര്യങ്ങളാണ്, എന്റെ കൂട്ടുകാരിക്കുണ്ടായ അനുഭവമാണ് ഇത്രയും.
തൻ്റെ കൂട്ടുകാരിക്ക് നല്ല അനുഭവമാണ് നമ്മുടെ മിനു ചേച്ചിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതിൽ പകരം ഒരു അനുഭവം ഉണ്ടാവാൻ ഇനി ചരിത്രത്തിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ചേച്ചി ഇത്രയൊക്കെ ചേച്ചിക്ക് ഹിസ്റ്ററി, ബാക്ക്ഗ്രൗണ്ട്, ചരിത്രം, ജോഗ്രഫി ഉണ്ടായിരുന്നിട്ടാണ് ചേച്ചി ബാക്കിയുള്ളവന്മാരെ ആരോപിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചത്. ഇപ്പൊ എനിക്ക് ഏതാണ്ടൊക്കെ ഒരു തോന്നുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ചേച്ചി അങ്ങോട്ട് ആരോപണങ്ങൾ ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഒരുപാട് നടന്മാർക്കെതിരെ. എന്തെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലുമായിട്ടൊക്കെ ഞാൻ ഒന്നും പറയണില്ല, പറഞ്ഞാൽ കൂടി പോകും. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിക്കും, ബാലചന്ദ്ര മേനോന് ആദ്യത്തെ പ്രാവശ്യം ഒരു മോശം അനുഭവം, പിന്നെയും പിന്നെയും പോയി കയറിയെന്ന്. എന്തൊക്കെയാണോ എന്നോ ഈ കൊച്ചു വലിയ ചെറിയ കേരളത്തിൽ നടക്കുന്നത്. എന്തായാലും അപ്പട്ടി ജിഞ്ചിൻ ചാക്കട്ടി പിള്ളേരെ കടത്താനല്ലേ പണി. എന്തായാലും തക്കതായ അന്വേഷണം നടത്തി ഇവർക്കെതിരെ നിയമ നടപടി എടുക്കുമോ? എടുത്താ മതിയായിരുന്നു. ഇതൊക്കെ കേട്ടിട്ട് കിളി പറക്കുകയാണ്. കാരണം നമ്മുടെ സഹോദരിമാരോ അമ്മമാരോ പെങ്ങന്മാരോ ഒക്കെ എവിടെയെങ്കിലും പോയി, ഭാര്യമാരോ എവിടെയെങ്കിലും പോയി ഇതുപോലെ സ്ഥാപനങ്ങളിലോ വല്ലതും ജോലി ചെയ്യാനോ വല്ലതും പോയാൽ അവരെ ഇതുപോലെയുള്ള കഴുകൻ കണ്ണുകൾ കൊത്തി വലിച്ച് ഈത്തെടുത്തോണ്ട് പോകും സ്വയ താല്പര്യ വേറെ പരിപാടികൾക്ക്. അതുകൊണ്ട് അതൊക്കെ തടയാനായിട്ട് ദയവ് ചെയ്ത് ഇതുപോലുള്ള രാക്ഷസികൾക്കെതിരെ ഒരു നിയമ നടപടി എടുത്ത് തുറങ്കിലടയ്ക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി ആ കുട്ടി പറയുന്ന കേട്ട് നോക്കാം.
നമ്മൾ അറിയാതെ പോകുന്ന എത്രയോ കാര്യങ്ങളുണ്ടാവും. അപ്പം ഓരോ ആൾക്കാരെ നമ്മൾ വിശ്വസിച്ച് എങ്ങും പോവാതിരിക്കുക. നമ്മുടെ വീട്ടുകാരറിയാതെ നമ്മൾ എങ്ങും പോവരുത്. കാരണം ഇന്നത്തെ ലോകം അങ്ങനെയാണ്. ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. പ്രത്യേകിച്ച് സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും ആരായിക്കോട്ടെ, ആരെയും വിശ്വസിച്ച് നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുകാരെ അറിയിച്ചുകൊണ്ട് പോവുക. അല്ലെങ്കിൽ നമുക്ക് അത്ര വേണ്ടപ്പെട്ട, നമുക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ള ആരോടെങ്കിലും പറഞ്ഞിട്ട് പോവാം. നമ്മൾ പുതിയ സുഹൃത്തുക്കളെ കിട്ടുമ്പോ പെട്ടെന്ന് ഒരു നോട്ടത്തിൽ നമുക്ക് ആരെയും മനസ്സിലാക്കണമെന്നില്ല. ഇവര് അങ്ങനൊരു സംഭവം ഉണ്ടായി. അപ്പം ഈ ഒരു കാര്യം പുറത്ത് സമൂഹങ്ങളെ അറിയിക്കണം എന്നെനിക്ക് തോന്നി. കാരണം ഞാനും ഒരു പെൺകുട്ടിയാണ്. നാളെ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മറ്റുള്ള പെൺകുട്ടികൾക്ക് നേരിടരുത്. എന്റെ കൂട്ടുകാർക്ക് ഇത് കാരണം മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. കാരണം രാത്രികളിൽ ആണുങ്ങൾ ഫോണിലേക്ക് വിളിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. എന്റെ കൂട്ടുകാരി മാനസികമായിട്ട് ഒരുപാട് തളർന്നു. അവൾ എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് അവൾക്ക് കുറച്ച് സമാധാനം കിട്ടിയത്. അപ്പം ഇത് എല്ലാവരെയും അറിയിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. ഇത് ചെറിയതായി തോന്നുന്ന കുറെ പേർക്കെങ്കിലും തോന്നി ഇത് ചെറിയൊരു കാര്യമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇത് എങ്ങനെ എനിക്ക് പറയണമെന്ന് അറിയില്ലായിരുന്നു. ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ ഈ ഒരു കാര്യം നിങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പം അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഭയങ്കര വൈരാഗ്യ ബുദ്ധിയോടെ കാര്യങ്ങൾ കാണുന്ന ആളാണ്. അതായത് ഇവര് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഇവരുടെ വഴിക്ക് ചെന്നില്ലെങ്കിൽ നമ്മളെ ഒരുമാതിരി തളർത്തി കളയുക. എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇവരിപ്പോ നടന്മാരോട് പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. അതൊന്നും അവർ ചെയ്യാത്തോണ്ടായിരിക്കും ചിലപ്പോ അവരെയും ട്രാപ്പിലാക്കാൻ ഇവര് ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം. പിന്നെ എന്റെ വോയിസും കാര്യങ്ങളും യഥാർത്ഥത്തിൽ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നങ്ങളിലേക്ക് ചെല്ലും. ഞാൻ ആരാ എന്താന്ന് ചിലപ്പോ മനസ്സിലായേക്കാം. അതുകൊണ്ടാണ് എന്റെ സൗണ്ട് ഈ രീതിയിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്തായാലും ചേച്ചി ഒരു കാര്യം കൺഫേമാ. ഏത് ചേച്ചി പീഡിപ്പിച്ചതിന് ശേഷം പൈസ ചോദിച്ചില്ലേ മുകേഷ് ഏട്ടൻ്റെ അടുത്ത്, അതിൽ നിന്ന് തന്നെ അത്യാവശ്യം മലയാളികൾക്ക് കാര്യം പിടികിട്ടി അല്ലേ? അതെ ആണ്, എന്തെങ്കിലുമൊക്കെ മനസ്സിലായി. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരു ഗുമ്മുള്ളൂ. അതുകൊണ്ട് ചേച്ചി ഇനി കിടന്ന് ഉരുണ്ട് മെഴുകാൻ നിൽക്കണ്ട. ഒന്നെങ്കിൽ അയ്യോ തെറ്റ് പറ്റിപ്പോയി എന്ന് പറ, എന്നിട്ട് തുറങ്കിൽ അടയ്ക്കപ്പെടും. അല്ലെങ്കിൽ കിടന്ന് മെഴുകി മെഴുകി ഈ വൈറലാവാൻ നോക്കിക്കഴിഞ്ഞാൽ ഇയറിലാവത്തേ ഉള്ളൂ. എന്തായാലും അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. മിക്കവാറും അറസ്റ്റ് ഉടനെ കാണും. ജാമ്യമില്ലാ വകുപ്പിലോട്ടായിരിക്കും ചേച്ചി മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരിയാകാൻ പോകുന്നത്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ചേച്ചിയെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ? നല്ല അഭിപ്രായമല്ലേ? ഉറപ്പായിട്ട് താഴെ കമൻറ്റേ. കൂടെ നമ്മുടെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്ക്. ബൈ. എനിക്കിനി കൂടുതലൊന്നും താങ്ങാനുള്ള ത്രാണിയില്ല. ഇതൊക്കെ കേട്ടപ്പം നമ്മളൊന്നും ഒന്നുമല്ലടേ, നമ്മളൊന്നും ഒന്നുമല്ല. നമ്മളൊക്കെ ഇതൊക്കെ വെച്ച് നോക്കുമ്പം പാവം പയ്യന്മാർ. ആ.